ബൈബിളിലെ യുഗങ്ങളെക്കുറിച്ചും കൊയ്ത്തുകളെക്കുറിച്ചുമുള്ളതാണ് ഈ ഒരു പാഠം. തിരുവെഴുത്ത് ഈ ലോക വ്യവസ്ഥിതികളെ മൂന്ന് വ്യവസ്ഥാകാലങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് പത്രോസ് അപ്പോസ്തലൻ 2 പത്രോസ് 3-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതി, അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു വ്യവസ്ഥാകാലത്തെക്കുറിച്ചും പത്രോസ് അപ്പോസ്തലൻ പറയുന്നു, 2 പത്രോസ് 3:7 ഇപ്പോഴത്തെ ദുഷ്ടലോകം തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ഇനിയും മൂന്നാമത്തെ ഒരു വ്യവസ്ഥാകാലമുണ്ട്. അത് നീതി വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയുമുള്ള നീതി വസിക്കുന്ന അതായ ഒരു മൂന്നാമത്തെ വ്യവസ്ഥാകാലം. അത് 2 പത്രോസ് 3:13 നമ്മളോട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ മൂന്ന് വ്യവസ്ഥാകാലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം എബ്രായ ലേഖനം 2-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതി, നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകത്തെ അവൻ ദൂതന്മാർക്കല്ലല്ലോ കീഴ്പ്പെടുത്തിയത്. അപ്പോൾ ഒരു ഭാവി ലോകം, അതായത് മൂന്നാം വ്യവസ്ഥാകാലത്തിൽ ദൂതന്മാർക്ക് കീഴ്പ്പെടുത്താത്ത ഒരു വ്യവസ്ഥിതി ഉണ്ടാകും. കാരണം അന്നുള്ള ലോകം ദൂതന്മാരുടെ കീഴിലായിരുന്നു, ദൂതന്മാരുടെ അധീനത്വത്തിലായിരുന്നു. അതേപോലെ ആയിരിക്കുകയില്ല മൂന്നാമത്തെ വ്യവസ്ഥാകാലം. ആ മൂന്നാമത്തെ വ്യവസ്ഥാകാലത്തിൽ നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിയിലും വെളിപ്പാട് പുസ്തകം പറയുന്ന പ്രകാരം എല്ലാ മനുഷ്യരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരെല്ലാം നീക്കുന്ന മരണവും ദുഃഖവും വേദനയും ഒന്നുമില്ലാത്തതായ ഒരു ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കും. അതാണ് നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകം. ആ ഭാവി ലോകം ഇത് ഭരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനായിരിക്കും. ആ യേശു ക്രിസ്തുവിൻ്റെ സഭയ്ക്കുമായിരിക്കും അതിലുള്ള ആദ്യത്തെ യുഗമാകുന്ന സഹസ്രാബ്ദ യുഗം നൽകപ്പെടുന്നത്. അപ്പോൾ നമ്മൾ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. 2 തിമോത്തിയോസ് 2:15 ഇപ്രകാരം പറയുന്നു, സത്യവചനത്തെ ശരിയാവണ്ണം വിഭജിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽപ്പാൻ പഠിക്കുക. അപ്പോൾ സത്യവചനത്തെ ശരിയാവണ്ണം വിഭജിച്ച് പഠിക്കണം. ശരിയാവണ്ണം വിഭജിച്ച് പഠിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ബൈബിളിലുള്ള യുഗങ്ങളെക്കുറിച്ച്. കാരണം ഏത് യുഗത്തിൽ ദൈവം ഇടപെടുന്നത്, ഓരോ യുഗങ്ങളിലും ദൈവം ഇടപെടുന്നത് വ്യത്യസ്തമായിട്ടായിരിക്കും. ഉദാഹരണം, യോഹന്നാൻ സ്നാപകൻ ഇടപെട്ടത് യഹൂദ യുഗത്തിൽ ഇടപെട്ടതുപോലെയല്ല കർത്താവായ യേശു ക്രിസ്തു സുവിശേഷ യുഗത്തിൽ പെരുമാറിയത് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ, അതുപോലെ യേശുവിൻ്റെ ശിഷ്യന്മാരായിരിക്കുന്ന ആളുകളും അല്ലെങ്കിൽ സുവിശേഷ യുഗ വിശ്വാസികളും പഴയ നിയമ വിശുദ്ധന്മാരെ പോലെ അല്ല ചില കാര്യങ്ങളിൽ ദൈവം അവരോട് ഇടപെട്ടിരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിന് ആത്മാവിനെ നൽകിയതും വ്യത്യസ്തമായ കാര്യങ്ങളിലാണ്. ഏലിയാവ് അന്ന് ആകാശത്ത് തീയിറക്കി ബാലിനെ പ്രവാചകന്മാരെ കൊന്നതുപോലെ പുതിയ നിയമത്തിലൊരു വിശ്വാസി അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല. കാരണം ദൈവത്തിൻ്റെ ഇടപെടലുകൾ വ്യത്യസ്തമായിരിക്കും, നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് സത്യവചനത്തെ ശരിയാവണ്ണം വിഭജിച്ച് പഠിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി നിൽക്കത്തുള്ളൂ. അങ്ങനെ ദൈവത്തിന് കൊള്ളാവുന്നവനായി നിൽപ്പാൻ പഠിക്കുക എന്നാണ് 2 തിമോത്തിയോസ് 2:15 പറയുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഒന്നാം വ്യവസ്ഥാകാലം കണ്ടു, അതേപോലെ രണ്ടാം വ്യവസ്ഥാകാലത്തെക്കുറിച്ചും മനസ്സിലാക്കി. ഇനി മൂന്നാം വ്യവസ്ഥാകാലം, അതിൽ നമ്മൾ നോക്കുമ്പോൾ ഈ രണ്ടാം വ്യവസ്ഥാകാലത്തിലെ മൂന്ന് യുഗങ്ങളായി തിരിച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഒന്ന് പിതൃയുഗം, രണ്ട് യഹൂദയുഗം, മൂന്ന് സുവിശേഷ യുഗം എന്നിങ്ങനെ പിരിച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. അതേപോലെ മൂന്നാം വ്യവസ്ഥാകാലത്തെ നമുക്ക് ആദ്യത്തെ യുഗമാണ് സഹസ്രാബ്ദ യുഗം, കർത്താവ് യേശു ഭരിക്കുന്ന 1000 വർഷമാണ് സഹസ്രാബ്ദ യുഗം. പിന്നെ തുടർന്ന് വരുന്നുള്ള വരുവാനുള്ള യുഗങ്ങൾ, അയോണിയോസ് എന്ന ഗ്രീക്ക് പദമാണ് അത് ഉപയോഗിക്കുന്നത്. എഫേസ്യർ 2:7 പറയുന്ന പ്രകാരം അത് വരുവാനുള്ള യുഗങ്ങളായിരിക്കും. അതിനെക്കുറിച്ച് നമുക്ക് ബൈബിൾ കൂടുതലായി നമ്മളോടിപ്പോൾ പറഞ്ഞിട്ടില്ല. നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യം നമുക്കറിയാം, സഹസ്രാബ്ദ യുഗത്തിന് ശേഷം ഒരുപാട് യുഗങ്ങൾ വരുവാനുള്ള യുഗങ്ങളുണ്ടായിരിക്കും. എന്നാൽ അത് നീതി വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മളായിരിക്കുന്ന രണ്ടാം വ്യവസ്ഥാകാലം പിതൃയുഗവും യഹൂദയുഗവും സുവിശേഷ യുഗവും അടങ്ങിയതാണ്. അപ്പോൾ നമുക്കറിയാം, ദൈവം ആദാമിനെ സൃഷ്ടിച്ചതിന് ശേഷം, ആദാം വീഴ്ച ഭവിച്ചതിന് ശേഷം, അതിനുശേഷം ദൈവം ചില വ്യക്തികളോടാണ് ഇടപെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഹാബേലിനോട് ഇടപെട്ടു, അതേപോലെ ഹാനോക്കിനോട് ഇടപെട്ടു, അതിനുശേഷം നോഹയോട് ഇടപെട്ടു. അങ്ങനെ ഓരോ വ്യക്തികളോടുമാണ് ദൈവം ഇടപെട്ടിരുന്നത്. ഇതേ പ്രകാരം തന്നെയാണ് രണ്ടാം വ്യവസ്ഥാകാലത്തിലെ പിതൃയുഗത്തിലും ദൈവം ചില വ്യക്തികളോടാണ് ഇടപെട്ടത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ പിതൃയുഗം എന്ന് നമ്മൾ വിശേഷാൽ വിളിക്കുന്നത്. അബ്രഹാം, അതേപോലെ ഇയ്യോബ്, ഇസഹാക്ക്, യാക്കോബ്. അപ്പോൾ അങ്ങനെ അബ്രഹാമും ഇസഹാക്ക് യാക്കോബും അടങ്ങി. അതിനുശേഷം യാക്കോബിൻ്റെ മരണശേഷം പിന്നെ യാക്കോബിൻ്റെ സന്തതി പരമ്പരകളോട് ദൈവം ഇടപെടുന്ന ഒരു യഹൂദന്മാർ, ഒരു ഇസ്രയേൽ ജനത്തോട് ദൈവം ഇടപെടുന്നൊരു യുഗമാണ് യഹൂദയുഗം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം യഹൂദ യുഗാന്ത്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു വരുന്നു. കർത്താവായ യേശു ക്രിസ്തു വന്നതിന് ശേഷം നിഴലിൽ യാക്കോബിന് 12 മക്കളായ 12 ഗോത്രപിതാക്കന്മാരുണ്ടായിരുന്നതുപോലെ പൊരുളിലെ ഇസ്രായേലാകുന്ന കർത്താവായ യേശു ക്രിസ്തു തൻ്റെ 12 ശിഷ്യന്മാർ, 12 അപ്പോസ്തലന്മാരുമായി സുവിശേഷ യുഗം ആരംഭിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ആ സുവിശേഷ യുഗത്തിൽ, ആ സുവിശേഷ യുഗം, അപ്പം യഹൂദ യുഗം എന്ന് പറയുമ്പോൾ യഹൂദ യുഗത്തിൽ യഹൂദന്മാർ ദൈവത്തിൻ്റെ സന്തതികളാണ്. അതേപോലെ സുവിശേഷ യുഗത്തിൽ ആത്മീക സന്തതി അഭിവൃദ്ധിപ്പെടുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ സുവിശേഷ യുഗത്തിന് ശേഷം ആ കർത്താവായ യേശുവിനെ മണവാട്ടി സഭയും ഭരിക്കുന്ന ഒരു സഹസ്രാബ്ദ യുഗമുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, റോമാലേഖനം 9-ാം അധ്യായം 8 മുതൽ 13 വരെയുള്ള ഭാഗം വായിക്കുമ്പോൾ നമുക്കറിയാം, ജഡപ്രകാരം ജനിച്ച മക്കളല്ല ദൈവത്തിൻ്റെ മക്കൾ. നമുക്കറിയാം, പിതൃയുഗത്തിൽ അബ്രഹാമിനോട് പറയുന്നുണ്ട്, നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകലജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന് പറയുന്നു. അപ്പോൾ അബ്രഹാമിൻ്റെ സന്തതിയായി ഇസ്രായേൽ ജനം അത് ജഡിക സന്തതികളാണ്. അതുകൊണ്ട് ജഡിക സന്തതിയേക്കാളും ദൈവം സ്നേഹിക്കുന്നത് ആത്മിക സന്തതിയാണ്. വാഗ്ദത്തപ്രകാരം ജനിച്ച മക്കളെ അത്ര സന്തതി എന്ന് എണ്ണുന്നു. മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് അവളോട് അരുളി ചെയ്തു. ഞാൻ യാക്കോബിനെ കൂടുതൽ സ്നേഹിച്ച് ഏശാവിനെ കുറച്ചു സ്നേഹിച്ചു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. അപ്പം ശരിയായ തർജ്ജമ എങ്ങനെയാണ്? യാക്കോബിനെ കൂടുതൽ സ്നേഹിച്ചു. അപ്പം ആത്മീക സന്തതിയെ കൂടുതൽ സ്നേഹിച്ച് ജഡിക സന്തതിയെ കുറച്ചു സ്നേഹിച്ചു. അപ്പോൾ ആദ്യം വന്നത് ജഡിക സന്തതിയാണ്. നമുക്കറിയാം ഇസ്രായേൽ ജനമാണ് ആദ്യം ജനിച്ചത്. അബ്രഹാമിന് ദൈവം വാഗ്ദത്തം കൊടുത്ത സന്തതി ആ സാറായുടെ സന്തതിയാകുന്ന ഇസഹാക്ക് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഹാഗാറിൻ്റെ സന്തതിയായ ഇശ്മയേൽ ജനിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആത്മിക സന്തതി ജനിക്കുന്നതിന് മുമ്പ് തന്നെ ജഡിക സന്തതി ജനിച്ചു എന്നതിൻ്റെ നിഴലാണത്. അപ്പോൾ ആ ആത്മിക സന്തതി ജനിക്കുന്ന ആ ഗ്യാപ്പിൽ ജഡിക സന്തതി ആ ഒരു ഇടവേളയിൽ ജനിച്ചുവെങ്കിൽ സുവിശേഷ യുഗത്തിൽ കർത്താവ് അബ്രഹാമ്യ സന്തതിയായ യേശു ജനിക്കുന്നതിന് മുമ്പ് ആ ഇടവേളയിൽ ആ ജഡിക സന്തതിയാകുന്ന ഇസ്രയേൽ ഉരുവായി വന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ കർത്താവ് യേശു ജനിച്ചതും ആ ജഡിക ആ ഇസ്രയേലിനായി തന്നെയാണ് കർത്താവ് യേശു ജനിച്ചത്. എന്നാൽ യേശു താൻ ആ ആത്മ ഉൽപാദനം പ്രാപിക്കുമ്പോൾ യേശു സാറായുടെ സന്തതിയായി ജനിക്കുന്നു കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, സാറായെക്കുറിച്ച് പറയുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ എന്ന് പറയുന്നു. അപ്പോൾ ആ സാറായുടെ വാഗ്ദത്ത സന്തതിയായി സുവിശേഷ യുഗത്തിൽ മുഴുവൻ ആത്മീക ഇസ്രയേലും ജനിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഓരോ ഈ യുഗങ്ങളെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ യുഗാന്ത്യത്തിൽ ഓരോ കൊയ്ത്തും ഉണ്ടെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ കൊയ്ത്തിനെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 12-ാം വാക്യത്തിൽ കർത്താവ് യേശുവിന് വഴിയൊരുക്കുന്ന യോഹന്നാൻ സ്നാപകൻ ഇപ്രകാരം പറയുന്നു. മത്തായി 3:12 വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യുന്നു. അപ്പോൾ ഗോതമ്പും പതിരും തമ്മിലൊരു വേർതിരിവ് യഹൂദ യുഗത്തിൽ, ഈ യുഗത്തിൽ സന്തതി ജനിക്കാനുള്ളൊരു കാലഘട്ടമാണ്. ആ സന്തതി ജനിക്കാനുള്ള കാലഘട്ടം മുഴുവനാണ് യഹൂദ യുഗം. ആ യഹൂദ യുഗാന്ത്യത്തിൽ കൊയ്ത്തുകാരനായി കർത്താവായ യേശു ക്രിസ്തു വരുന്നു, യഹൂദ യുഗത്തിൻ്റെ കൊയ്ത്തിൽ. അപ്പോൾ വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. നമുക്കറിയാം കർത്താവായ യേശു എന്ത് ചെയ്തു? ഗോതമ്പും പതിരും തമ്മിൽ വേർതിരിക്കും. അപ്പം ശരിയായ ഗോതമ്പ് മണി, വളരെ കുറച്ച് ഗോതമ്പ് മണിയാണ് കർത്താവായ യേശുവിന് ലഭിച്ചത്. അതിനെ കളപ്പുര, സുവിശേഷ യുഗമാകുന്ന കളപ്പുരയിൽ ചേർത്തതിന് ശേഷം പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുന്നു പറയുമ്പോൾ സുവിശേഷ യുഗത്തിന് അന്ത്യമുണ്ടായി. ആ യഹൂദ യുഗം അന്ത്യമായി. യഹൂദന്മാർ എന്ത് ചെയ്തു? തീത്തോസ് കൈസറിൻ്റെ നേതൃത്വത്തിൽ AD 69 ആ യഹൂദ യുഗത്തിന് അന്ത്യമുണ്ടാകുകയും യഹൂദന്മാർ ചെതറിക്കപ്പെടുകയും ഒക്കെ ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് കർത്താവ് യേശു പറഞ്ഞ്, എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുമെന്ന് പറയുന്ന അതിഭീകരമായൊരവസ്ഥ യഹൂദ യുഗാന്ത്യത്തിലുണ്ടായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇതേ പ്രകാരം തന്നെ സുവിശേഷ യുഗത്തിലും ഒരു കൊയ്ത്തുണ്ട്. അതേക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കർത്താവായ യേശുവാണ് പറഞ്ഞിരിക്കുന്നത്. കർത്താവായ യേശു പറഞ്ഞിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 13-ാം അധ്യായത്തിൽ 39-ാം വാക്യത്തിലാണ്. 24-ാം അധ്യായത്തിലൊക്കെയും കർത്താവ് യേശു ഒരു ഉപമ പറയുന്നുണ്ട് ശിഷ്യന്മാർക്ക്. 13-ാം അധ്യായത്തിൽ യേശു, മത്തായി 13 യേശു ഉപമ പറയുമ്പോൾ യേശു ഇപ്രകാരം പറയുന്നുണ്ട്, സ്വർഗരാജ്യം 13:24, സ്വർഗരാജ്യം ഒരു മനുഷ്യൻ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സദൃശ്യമാകുന്നു. മനുഷ്യൻ ഉറങ്ങുമ്പോൾ ശത്രു വന്ന് ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ച് പോയി കളഞ്ഞു. അപ്പോൾ ഞാറ് വളർന്ന് കതിരായപ്പോൾ കളയും കാണായി വന്നു. അപ്പോൾ നമുക്കറിയാം യേശു ഒരു അപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, അതിനുശേഷം യേശു പറയുന്നുണ്ട്, എന്നാൽ കള പറിച്ച് കളയട്ടെ എന്ന് നോക്കുമ്പോൾ ഇല്ല, കള പറിച്ചു കഴിഞ്ഞാൽ ഗോതമ്പും അതിൻ്റെ ചുവട്ടിൽ നഷ്ടപ്പെടും, അതുകൊണ്ട് കള കൊയ്ത്തോളം നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം 36, 37 വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ശിഷ്യന്മാർ അനന്തരം യേശു പുരുഷാരത്തെ പറഞ്ഞ യേശു വീട്ടിൽ നിന്നപ്പോൾ ശിഷ്യന്മാർക്ക് ഇത് സ്ട്രൈക്ക് ചെയ്തു ഈ ഉപമയെക്കുറിച്ച്. അപ്പോൾ യേശുവിനോട് ചോദിച്ചു, കർത്താവ്, വയലിലെ കളയുടെ ഉപമ ഞങ്ങൾക്ക് തെളിയിച്ചു തരണമെന്ന് അപേക്ഷിച്ചു. ശരിക്കും യേശു ഗോതമ്പിൻ്റെ ഉപമ, ഗോതമ്പ് വിത്ത് വിതയ്ക്കുന്ന ഉപമയാണ് പറഞ്ഞു. കള എന്ന ദുഷ്ടൻ വിതച്ചു എന്ന് പറഞ്ഞു. എന്നാൽ ശിഷ്യന്മാർക്ക് അറിയണം ഇതെന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഈ കള എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. യേശു ഈ ഉപമ വ്യാഖ്യാനിക്കുന്നുണ്ട് 37-ാം വാക്യത്തിൽ കണ്ടോ. അതിന് അവൻ ഉത്തരം പറഞ്ഞത്, നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രൻ, വയൽ ലോകം, നല്ല വിത്ത് രാജ്യത്തിൻ്റെ പുത്രന്മാർ, കള ദുഷ്ടൻ്റെ പുത്രന്മാർ, അത് വിതച്ച ശത്രു പിശാച്, കൊയ്ത്ത് ലോകാവസാനം. കൊയ്ത്ത് ലോകാവസാനം എന്ന് പറഞ്ഞാൽ ഇവിടെ യുഗാവസാനമാണ്. സുവിശേഷ യുഗത്തിൻ്റെ അവസാനമാണ് കൊയ്ത്ത് നടക്കുന്നത്. അപ്പോൾ കൊയ്ത്ത് നടക്കുമ്പോൾ ചിന്തിച്ചു നോക്കി, ആ നല്ല വിത്ത് ചേർക്കും, എന്നിട്ട് എന്ത് ചെയ്തും അവിടെ കള തീയിൽ കൂട്ടിയിട്ട് കത്തിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കള ഇവിടെ പറയുന്നത് അത് നമുക്കിന്ന് കാണുവാൻ സാധിക്കും. നാമധേയ ക്രൈസ്തവ സുവിശേഷ യുഗത്തിൽ നല്ല വിത്താണ് വിതച്ചത്, എന്നാൽ സാത്താൻ വന്ന് കള വിതച്ചു എന്നും കാണുവാൻ സാധിക്കും. കള വളരെ ഉയർന്നു നിൽക്കും. ഇന്ന് നോക്കുമ്പോൾ നാമധേയ ക്രൈസ്തവ സഭ ഉയർന്നു നിൽക്കുന്നതായി കാണുവാൻ സാധിക്കും. അപ്പോൾ നാമധേയ ക്രൈസ്തവ സഭ ഉയർന്നു നിൽക്കുമ്പോൾ യഥാർത്ഥ ഗോതമ്പ് മണികൾ ഇതിനിടയ്ക്ക് നിൽക്കുമ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു, എൻ്റെ ജനമായുള്ളവരെ അവളുടെ പാവങ്ങളിൽ പങ്കുകാരാകാതെയും അവളുടെ ബാധകളിൽ ഓഹരിക്കാരാകാതിരിക്കാൻ അവളെ വിട്ടു പോരുവീൻ എന്നൊരാഹ്വാനം. കാരണം ഇനി കളയെ നീക്കം ചെയ്യുക വലിയ ബുദ്ധിമുട്ടാണ്. അതിലും ഭേദം ഗോതമ്പിനെ കളയുടെ എടുക്കുന്നതാണ് വളരെ എളുപ്പം. കാരണം ഗോതമ്പ് വളരെ കുറച്ചേ ഉള്ളൂ, ഗോതമ്പിനെ കാണാനും മാത്രം അത്രയും ഇല്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. കളയധികം പൊങ്ങി നിൽക്കുകയാണെന്നും കാണുവാൻ സാധിക്കും. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഗോതമ്പ് ആ സുവിശേഷ യുഗാന്ത്യത്തിൽ ഈ ഗോതമ്പിനെയും കളയെയും വേർതിരിക്കുന്നതാണ്. അതേപോലെ തന്നെ കർത്താവ് യേശു പറഞ്ഞു, കടലിൽ നിന്ന് മീൻ പിടിക്കുന്നതിന് തുല്യം ഒരു വല നിറച്ചും മീനെ പിടിച്ച് എന്ത് ചെയ്തു, നല്ല മീനെ എടുക്കും, ചീത്ത മീനെ എറിഞ്ഞു കളയും എന്ന് പറയുന്ന പോലെ ഒരു കൊയ്ത്ത് ഈ സുവിശേഷ യുഗാന്ത്യത്തിലുണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതേ പ്രകാരം തന്നെ മറ്റ് സഹസ്രാബ്ദ യുഗത്തിലും ഇതിൻ്റെ അന്ത്യത്തിലും ഒരു കൊയ്ത്ത് കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മൂന്നാം വ്യവസ്ഥാകാലത്തിലുള്ള സഹസ്രാബ്ദ യുഗാന്ത്യത്തിൽ അത് ആ ഉപമ കർത്താവ് യേശു മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ 3 ഉപമയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, മത്തായിയുടെ 25-ൽ സ്വർഗരാജ്യം മണവാളനെ എതിരേൽപ്പാൻ വിളക്കെടുത്ത് പുറപ്പെടുന്ന 10 കന്യകമാരുടെ ഉപമ, അതിനുശേഷം താലന്തുകൾ കൊടുത്ത ഉപമ, അതിനുശേഷം മത്തായി 25-ൻ്റെ 31, മനുഷ്യപുത്രൻ തേജസ്സോടെ സകല വിശുദ്ധ ദൂതന്മാരുമായി വരുമ്പോൾ അവൻ തേജസ്സിൻ്റെ സിംഹാസനത്തിലിരിക്കും, സകല ജാതികളെ അവൻ്റെ മുമ്പിൽ കൂട്ടും. ഇത് സുവിശേഷ യുഗത്തിന് ശേഷം സഹസ്രാബ്ദ യുഗത്തിൽ സകല ജാതികളെയും വിളിച്ചു കൂട്ടും. അതിൽ മരിച്ച് മൺമറഞ്ഞു പോയ എല്ലാ ആളുകളെയും എന്ത് ചെയ്യും? മനുഷ്യപുത്രൻ്റെ ശബ്ദം കേട്ട്, യോഹന്നാൻ 5:28-29 പറയുന്ന പ്രകാരം മനുഷ്യപുത്രൻ ശബ്ദം കേട്ട് കല്ലറകളുള്ള എല്ലാവരും ഉയർത്തെഴുന്നേറ്റ്, ഭൂമിയിൽ എല്ലാവരും ഉയർത്തെഴുന്നേറ്റ് അവരെ 1000 വർഷം നടത്തും. യെശയ്യാ 65 പറയുന്ന പ്രകാരം അവരെ 1000 വർഷം നടത്തും. 1000 വർഷം അവരെ നടത്തിയതിന് ശേഷം ആ സഹസ്രാബ്ദ യുഗാന്ത്യത്തിൽ ചെമ്മരിയാടും കോലാടിനും തമ്മിൽ വേർതിരിക്കുന്ന ഒരു വേർതിരിവുണ്ടാവും. അവിടെ യജമാനെ അനുസരിക്കുന്ന നല്ല ആടുകൾ ചെമ്മരിയാടായി വലതുഭാഗത്ത് നിൽക്കും, അല്ലാത്ത ആടുകൾ കോലാടുകളായി ഇടതുഭാഗത്തിരിക്കും. ആ കോലാടുകളെ ആകാശത്ത് നിന്ന് തീ ഇറക്കി അവരെ നശിപ്പിക്കുന്ന വെളിപ്പാട് പുസ്തകം പറയുന്ന പ്രകാരം ആ കോലാട് വിഭാഗത്തിലുള്ള ആളുകളെ സഹസ്രാബ്ദ യുഗാന്ത്യത്തിൽ നശിപ്പിക്കും. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നുള്ളതെല്ലാം തുടർന്ന് പറയുന്നുണ്ട്. കാരണം രാജാവ് തൻ്റെ വളർത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. എനിക്ക് വിശന്നു നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു, ദാഹിച്ചു നിങ്ങൾ കുടിപ്പാൻ തന്നു. അങ്ങനെ എല്ലാം തുടർന്ന് വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ രാജ്യത്തിൽ അവരെല്ലാം യെശയ്യാ 26:9 പറയുന്ന പ്രകാരം യഹോവയുടെ ന്യായവിധികൾ ഭൂമിയിൽ നടക്കുമ്പോൾ ഭൂവാസികൾ നീതിയെ പഠിക്കും. നീതി അഭ്യസിക്കുന്ന നിൻ്റെ ന്യായവിധികൾ വിളങ്ങുമ്പോൾ ഭൂവാസികൾ നീതിയെ പഠിച്ച് എന്ത് ചെയ്യും? സകല ജാതികളും തിരുമുമ്പിൽ വന്ന് നമസ്കരിക്കും എന്ന് പറയുന്ന പ്രകാരം എല്ലാവരും തിരുമുമ്പിൽ വന്ന് നമസ്കരിക്കുന്ന 1000 വർഷം അവരെ നടത്തും. അവിടെയും അനുസരിക്കാത്തവർ, ദുഷ്ടന് കൃപ കാണിച്ചാലും നേരുള്ള ദേശത്ത് തിന്മ പ്രവർത്തിക്കുന്നവർ വളരെ കുറച്ച് പേർ മാത്രം അനുസരിക്കാതിരിക്കും. അവർ കോലാട് വിഭാഗമായി അവർ എന്നേക്കുമായി ആ സഹസ്രാബ്ദ യുഗാന്തത്തിൽ നശിപ്പിക്കപ്പെടും. അപ്പോൾ ഇതാണ് ബൈബിൾ പറയുന്നതായ കാര്യം. അപ്പോൾ ആമോസ് 9:13 പ്രകാരം പറയുന്നുണ്ട്, ഉഴുന്നവൻ കൊയ്യുന്നവനെയും മുന്തിരിപ്പഴം ചവിട്ടുന്നവൻ വിതയ്ക്കുന്നവനെയും തുടർന്നെത്തുകയും പർവ്വതങ്ങൾ പുതുവീഞ്ഞ് പൊഴിക്കുകയും എല്ലാ കുന്നുകളും ഉരുകിപ്പോവുകയും ചെയ്യുന്ന നാളുകൾ വരും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇവിടെ കാണുന്നത് നമുക്കറിയാം, ഉഴുന്നവൻ കൊയ്യുന്നവനെ തുടർന്നെത്തും. അപ്പോൾ ഓരോ യുഗത്തിലും ഒരു ഉഴുന്നവനുണ്ട്, കൊയ്യുന്നവനുണ്ട്, അതേപോലെ വിതയ്ക്കുന്നവനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുമ്പം യഹൂദ യുഗത്തിൻ്റെ കൊയ്ത്തിൽ കർത്താവായ യേശുവാണ് കൊയ്തെടുത്തെന്ന് കാണുവാൻ സാധിക്കും. ആ കൊയ്ത്തിനെ തുടർന്ന് വീണ്ടും എന്ത് ചെയ്യും? ഉഴുന്നവൻ കൊയ്യുന്നവനെ തുടർന്നെത്തും. അപ്പോൾ ഉഴുന്നവൻ കൊയ്യുന്നവനെ തുടർന്നെത്തുമ്പോൾ കർത്താവായ യേശു യഹൂദ യുഗത്തിൽ ഒരു കൊയ്ത്തെടുത്ത് അതിനുശേഷം സുവിശേഷ യുഗത്തിൽ വേണ്ട വിത്ത് വിതച്ചതും കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പോൾ സുവിശേഷ യുഗത്തിലേക്ക് യേശുവും അപ്പോസ്തലന്മാരും സുവിശേഷ യുഗത്തിലേക്കുള്ള വിത്ത് വിതച്ചു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ സുവിശേഷ യുഗാന്ത്യത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുവിശേഷ യുഗാന്ത്യത്തിലുള്ളൊരു കൊയ്ത്ത് നടക്കും. ആ കൊയ്ത്തിൽ എന്ത് ചെയ്യും? ആ കൊയ്ത്തിൽ ആ സുവിശേഷ യുഗാന്ത്യത്തിലെ കൊയ്ത്തിലും ഇതേപോലെ തന്നെ അതിനുശേഷം ഒരു വിത നടക്കും. അത് സഹസ്രാബ്ദ യുഗത്തിന് വേണ്ടിയുള്ള ആഹാരം. അവിടെ പറൂസ്യ എപ്പിപ്പനി സത്യങ്ങളെ ദൈവം നൽകും. അതെന്ത് ചെയ്യും? സഹസ്രാബ്ദ യുഗത്തിന് വേണ്ടിയുള്ളൊരു ആഹാരമാണ് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഉഴുന്നവൻ കൊയ്യുന്നവനെ തുടർന്നെത്തും. അപ്പോൾ ഈ സുവിശേഷ യുഗാന്ത്യത്തിലെ കൊയ്ത്തിൽ നമുക്കറിയാം, ഇവിടെ കർത്താവ് യേശു കൊയ്തെടുത്ത് കഴിയുമ്പോൾ ഒരു ഉഴുന്ന വേലയുണ്ട്. ഈ ഉഴുന്ന വേലയാണ് മഹാകുഴപ്പകാലം. 1914 മുതൽ ലോകത്തിൽ ലോകമഹായുദ്ധം ആരംഭിച്ചു. ഇന്ന് ഭൂമിയിൽ മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ ആ ഒരു അരികിലേക്ക് എത്തിയിരിക്കുന്നുവെന്ന് ലോകം ഇന്ന് ഭയപ്പെടുകയാണ്. അപ്പോൾ ചിന്തിച്ചു നോക്കിയേ, അപ്പോൾ ഈ ഒരു മഹാകഷ്ടകാലം എന്ന് പറയുന്നത് ഒരു ഉഴുന്ന വേലയാണ്. ഇപ്പോൾ എല്ലാവരും, എല്ലാ അഹങ്കാരികളും താളടിയാകും എന്ന് മലാഖി പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന പ്രകാരം നിൻ്റെ രാജ്യം വരണമേ എന്ന് ഇന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. വളരെ കുറച്ച് പേർ മാത്രമാണ് അർത്ഥമറിഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ഈ പ്രാർത്ഥന ഒരു കരച്ചിലായി ഉയരുന്ന നാളുകളാണ് നമ്മൾ കാണുന്നത്. ആരെങ്കിലും വന്ന് രക്ഷിക്കണമേ, നിൻ്റെ രാജ്യം വരണമേ, ദൈവമേ നീ രക്ഷിക്കണമേ എന്ന് നിലവിളിക്കുന്ന അവസ്ഥയിലേക്ക് ലോകം ഈ ഉഴുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ മനുഷ്യരുടെ ഹൃദയം ഉരുകും. അവിടെ എന്ത് ചെയ്തും അവർ സഹസ്രാബ്ദ യുഗത്തിലെ വിത്ത് വിതയ്ക്കുവാനായിട്ട് അവരുടെ ഹൃദയം പാകമാകും എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്തു? പർവ്വതങ്ങൾ പുതുവീഞ്ഞു പൊഴിക്കും. അപ്പോൾ എന്ത് ചെയ്തു? പല രാജ്യങ്ങളും എന്ത് ചെയ്യും? അവർക്ക് ഒരു ഉണർവ് ലഭിക്കുന്ന കാലമുണ്ടാകും. എല്ലാ കുന്നുകളും ഉരുകിപ്പോവും. എല്ലാ കുന്നുകളും ഉരുകിപ്പോകും എന്ന് പറഞ്ഞാൽ സങ്കീർത്തനം പറയുന്ന പ്രകാരം എല്ലാ പർവ്വതങ്ങളും ഉരുകും. മെഴുകുപോലെ ഉരുകുന്ന ആ രാജ്യത്വങ്ങളെല്ലാം മാറി ദൈവത്തിൻ്റെ രാജ്യം ഭൂമി വരുമ്പോൾ ഒരു പുത്തൻ ഉണർവ്, പുതുവീഞ്ഞു പൊഴിക്കുന്ന പുത്തൻ ഉണർവ് ആ ലോകത്തിനുണ്ടാകും. അത് മാത്രമാണ് നമുക്കിനി ഒരു പ്രത്യാശ എന്ന് പറയുന്നത്. ആ ദൈവത്തിൻ്റെ രാജ്യം ഭൂമി വരുമ്പോഴത്തേക്ക് ആ എല്ലാ മാനവജാതി അനുഗ്രഹിക്കും എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇനി ആ ദൈവത്തിൻ്റെ രാജ്യം ഭൂമി വന്നു കഴിയുമ്പോൾ നമുക്കറിയാം ആ മുഴുവൻ മാനവജാതി അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ ഈ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയെ ദൈവം തൻ്റെ ഈ മൂന്ന് വ്യവസ്ഥാകാലങ്ങളിൽ ദൈവം ഇതിനെ നാം ക്രമീകരിച്ചിരിക്കുന്ന കാണുവാൻ സാധിക്കും. കാരണം എന്താ, ഇത് ഓരോ രീതി ക്രമാനുഗതമായി വർദ്ധിച്ചാണ് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ വരുന്നത്. നമുക്കറിയാം, ആദാം ഹവ്വായും തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദൈവം അന്നൊരു അരുളപ്പാട് നൽകി, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണിക്കുന്നത് പാപവും മരണമെല്ലാം നീങ്ങുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും എന്നത് ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ഈ സ്ത്രീയുടെ സന്തതി ആര് എന്നറിയത്തില്ലായിരുന്നു. കാലം മുന്നോട്ട് കടന്നുപോയി. അങ്ങനെ നോഹ വന്നപ്പോൾ നോഹയാണെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ ആ ജലപ്രളയത്തിന് ശേഷം നോഹയല്ല. അതിനുശേഷം കാലം മുന്നോട്ട് പോയി. അബ്രഹാമിനോട് ദൈവം വീണ്ടും അറിയിച്ചു. അബ്രഹാമിനോട് പറഞ്ഞു, നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സന്തതി, ആ സന്തതിക്ക് വേണ്ടി അവർ കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ യഹൂദയുഗം വന്നപ്പോൾ, യഹൂദയുഗം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും യഹൂദ അവരുടെ ജഡിക സന്തതി അഭിവൃദ്ധിപ്പെട്ട് വന്നപ്പോൾ എല്ലാ പ്രവാചകന്മാരും യഹൂദന്മാരും എല്ലാം സന്തോഷിച്ചു. കാരണം ദൈവം പറഞ്ഞ ആ വാഗ്ദത്തം നിറവേറുന്നതായിട്ട് അവർ കാണുവാൻ സാധിച്ചു. എന്നാൽ സുവിശേഷ യഹൂദയുഗത്തിലല്ല, യഹൂദ യുഗത്തിൽ വന്ന കർത്താവായ യേശുവും അവൻ്റെ മണവാട്ടി സഭയുമാണ് ആ സന്തതി എന്നും കാണുവാൻ സാധിക്കും. ആ സന്തതി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ സ്ത്രീയുടെ സന്തതി, ആത്മീകമായ സന്തതി, അവൻ്റെ സഭ പൂർത്തീകരിച്ച സമാധാനത്തിൻ്റെ ദൈവം വേഗത്തിൽ സാത്താനെ നിന്റെ കാൽക്കീഴെ ചതച്ച് കളയുന്ന പറയുന്ന പ്രകാരം സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കും. ആ സുവിശേഷ യുഗാന്ത്യത്തിൽ സാത്താനെ തകർക്കണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു അവൻ്റെ മണവാട്ടി സഭയുമാണ് സാത്താനെ തകർക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അപ്പോൾ പിശാചിനോട് പറഞ്ഞു, സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കുമെന്ന്. എന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കും, സ്ത്രീ ഇക്കാലം വരെയും പാപം വാണിരുന്ന ലോകത്തിൽ കർത്താവ് വിശേഷാൽ യേശുവിനും അവൻ്റെ മണവാട്ടി സഭയും അവരെ സാത്താൻ കുതികാൽ തകർക്കുന്ന, ഉപദ്രവിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഈ ലോകത്തിലുണ്ടായി നമുക്ക് കാണാൻ സാധിക്കും. എന്നാലും കുതികാൽ തകർക്കുമെങ്കിലും എന്ത് ചെയ്യും? അവൻ്റെ തലയെ തകർക്കും എന്ന് നമുക്ക് വലിയൊരു പ്രത്യാശയുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ രാജ്യം ഭൂമി വരുമ്പോൾ യോഹന്നാൻ പറയുന്ന പ്രകാരം ഒരിടയനും ഒരു ആട്ടിൻകൂട്ടവുമായി തീരും. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കീഴിൽ മുഴുവൻ മാനവജാതികളും അനുഗ്രഹിക്കപ്പെടുന്ന, കർത്താവ് യേശുവും അവൻ്റെ മണവാട്ടി സഭയും ഭരിക്കുന്ന ആ സഹസ്രാബ്ദ രാജ്യത്തിൽ മുഴുവൻ മാനവജാതിയും അനുഗ്രഹിക്കപ്പെടും.